മുത്തച്ഛന്റെ പിറന്നാളിന് ഗാനമേള നടത്തി മലയാളികളുടെ കണ്ണിലുണ്ണിയായ കൊച്ചുമിടുക്കനാണ് ജാതവേദ്. നാലു വയസ്സുകാരൻ കുഞ്ഞു ട്രൗസറുമിട്ട് പാടിയ ആലായാൽ തറ വേണമെന്ന പാട്ട് സമൂഹമാധ്യമങ്ങളിലൂടെ കണ്ടത് ലക്ഷങ്ങളാണ്. തൃശൂർ സ്വദേശി വൈശാഖ് കൃഷ്ണന്റെയും മൃദുലയുടെയും മകനാണ് ജാതവേദെന്ന vedukuttan. ഒരൊറ്റ പാട്ടിലൂടെ മലയാളികളുടെ മനസ്സിൽ കയറിപ്പറ്റിയ വേദുക്കുട്ടന്റെ ഇതുവരെയുള്ള ജീവിതം ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചായിരുന്നു. ജന്മനാ ബാധിച്ച ന്യൂറോ സംബന്ധമായ അസുഖമുള്ളതിനാൽ ആശുപത്രികളോടും സർജറികളോടും മരുന്നുകളോടും പടവെട്ടിയാണ് നാലു വയസ്സുകാരന്റെ ആദ്യ വർഷങ്ങൾ കടന്നുപോയത്. ജനന സമയത്ത് തന്നെ കുഞ്ഞിന് മുച്ചുണ്ടുണ്ടായിരുന്നു. ആദ്യം അത് മാത്രമാണ് പ്രശ്നമെന്ന് കരുതി. പിന്നീട് മുച്ചുണ്ട് സർജറിക്കായുള്ള പരിശോധനകൾക്കിടെയാണ് ഗുരുതരമായ ന്യൂറോ സംബന്ധമായ രോഗം കണ്ടെത്തിയത്. മൂന്നര മാസം പ്രായമായപ്പോഴാണ് ആദ്യത്തെ സർജറി നടന്നത്. പിന്നീടുള്ള ഒന്നര വർഷം ആശുപത്രി തന്നെയായിരുന്നു വേദുക്കുട്ടന്റെ വീട്. ഏഴാം മാസത്തിലാണ് മുച്ചുണ്ടിനുള്ള സർജറി നടത്തിയത്. ഒരു വയസ്സ് കഴിഞ്ഞാണ് വേദുക്കുട്ടന്റെ തലയുറച്ചത്. മൂന്നാം വയസ്സിലാണ് പിച്ച വെച്ചു തുടങ്ങിയത്. സർജറിയും അസുഖങ്ങളുമെല്ലാം കുഞ്ഞിന്റെ വളർച്ചയെ ബാധിച്ചെങ്കിലും അവൻ വീണ്ടും പാട്ടുപാടി ജീവിതത്തിലേക്ക് പിച്ചവെക്കുകയാണിപ്പോൾ. വീടിനടുത്ത പ്ലേ സ്കൂളിൽ പോകാൻ തുടങ്ങിയതോടെ ആളുകളോട് അടുക്കാനുള്ള വേദുക്കുട്ടന്റെ മടിയും മാറിക്കിട്ടി. നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നതിനാൽ തട്ടി വീഴുമോ എന്നായിരുന്നു വീട്ടിലുള്ളവരുടെ പേടി. എന്നാൽ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് vedukuttan അതിവേഗം കുട്ടികൾക്കിടയിൽ താരമായി. സംസാരിക്കാൻ പ്രശ്നം നേരിട്ടതിനാൽ സ്പീച്ച് തെറാപ്പി നിർദ്ദേശിച്ചെങ്കിലും എല്ലാവരെയും അത്ഭുതപ്പെടുത്തി അവൻ സംസാരിച്ചും തുടങ്ങി. യൂട്യൂബ് നോക്കി അക്ഷരങ്ങളും അക്കങ്ങളും അവൻ വളരെ വേഗം സ്വായത്തമാക്കി. ഇന്ന് സംഗീതവും അക്ഷരങ്ങളുമാണ് വേദുക്കുട്ടന്റെ ലോകം. സംഗീതാധ്യാപികയായ അമ്മൂമ്മ വാസന്തി വിജയകുമാർ പാടിക്കൊടുക്കുന്ന പാട്ടുകൾ അവൻ പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കും. യൂട്യൂബിൽ പാട്ടുകൾ കേട്ട് പഠിക്കാനും നല്ല മിടുക്കനാണ്. ആരെങ്കിലും പാട്ടുപാടി കൊടുക്കാൻ സ്നേഹത്തോടെ പറഞ്ഞാൽ ഒരു മടിയും കൂടാതെ vedukuttan അതിനും തയ്യാറാണ്.
News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.